ഇബ്രാഹിം റൈസി എന്ന വ്യക്തിയാണ്. തട്ടം പാറിപ്പോയാൽ, ശിരോവസ്ത്രം ഊർന്നു പോയാൽ, മുഖം കണ്ടാൽ, ഒരൽപ്പം മുടി കണ്ടാൽ, ചുരുക്കത്തിൽ ഒരു ഇറാനിയൻ സ്ത്രീയുടെ ജീവിതമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഗവൺമെന്റിനെ പേടിച്ച് പേടിച്ച്, കാരണം സ്വകാര്യതകളില്ല. എല്ലാ സ്വകാര്യതകളിലും സർക്കാരിന്റെ പോലീസിംഗ് ആണ്, ഗൈഡൻസ് പെട്രോളിംഗ് ആണ്. അങ്ങനെ ഈ സർക്കാർ ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നത് എന്നവർ മുദ്രാവാക്യത്തിൽ ചോദിച്ചു. ജനം വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി. രാജ്യത്തിന്റെ പല ഭാഗത്തും കടുത്ത ദാരിദ്ര്യം. ആ സമയത്തും പെണ്ണുങ്ങളുടെ വസ്ത്രം നോക്കലാണോ നിങ്ങൾക്ക് പ്രധാനമെന്ന് സ്ത്രീകൾ പ്രതിഷേധത്തിൽ ചോദിച്ചു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ സനാ ദാവൂദ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചു. രാജ്യം ഒരു ഭാഗത്ത് ദാരിദ്ര്യം നേരിടുന്നു, പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇപ്പോഴും ഇവർ പെണ്ണുങ്ങളുടെ തുണി പൊക്കി നോക്കിക്കൊണ്ട് നടക്കുന്നല്ലോ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലും ഈ സദാചാര പോലീസിങ്ങിനെതിരെ വ്യാപകമായ പ്രതിഷേധവുമായി ഇറാൻ ജനത രംഗത്തിറങ്ങി. ലോകവ്യാപകമായി പ്രതിഷേധം ആളിക്കത്തി. ഇറാനിലേത് ഗൈഡൻസ് പെട്രോളിംഗ് അല്ല, മറിച്ച് മർഡർ പട്രോൾ ആണ് എന്നാണ് ഇറാന്റെ ജനത പറഞ്ഞത്. മർഡർ പട്രോൾ എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചിട്ടാണ് പലരും ട്വിറ്ററിൽ പ്രതിഷേധിച്ചത്. ഇറാനിലെ യുവതിയുടെ മരണത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടു. പക്ഷേ സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയാണ്, എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രമായ ഇറാനിലെ മതപരമായ രീതിയിലുള്ള വസ്ത്രധാരണം അടക്കം ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ഗൈഡൻസ് പട്രോളിംഗിന്റെ ചുമതല. സദാചാര പോലീസ്, ഫാഷൻ പോലീസ് തുടങ്ങിയ പേരുകളിലും ഈ പോലീസ് വിഭാഗം അറിയപ്പെട്ടു. നേരത്തെ തന്നെ പലതവണ ഇറാനിലെ ഗൈഡൻസ് പട്രോളിംഗിന്റെ നടപടികൾ രാജ്യാന്തര തലത്തിൽ തന്നെ വാർത്തകൾ ഉയർന്നു. വസ്ത്രധാരണത്തിന്റെ പേരിൽ സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത് പ്രാകൃതമാണ് എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കമുള്ളവർ പ്രതിഷേധിച്ചു. ഇതോടെ ഇബ്രാഹിം റൈസി സർക്കാർ ഏതാണ്ട് പെട്ടു. പഴയതുപോലെ സമരക്കാരെ അടിച്ചൊതുക്കാൻ പറ്റുന്നില്ല. കാരണം മാധ്യമങ്ങളുണ്ട്. പ്രസിഡന്റ് ആഭ്യന്തര വകുപ്പിനോട് വിശദീകരണം തേടിയെന്ന് പറഞ്ഞിട്ട് ഇവർ തൽക്കാലം തടിയൂരാൻ ശ്രമിച്ചു. പക്ഷേ കേസ് അന്വേഷിക്കുന്നതിന് ഇറാൻ കോടതി പ്രത്യേക അന്വേഷണ സമിതിയെ നിയോഗിച്ചതായിട്ട് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തു. എങ്ങും എത്തിയില്ല, എങ്ങും എത്തിയില്ല. കാരണം ഇവരുടെ രീതികൾ ഇങ്ങനെയാണ്. ഇവരെ എതിർത്താൽ ഉടനെ തന്നെ നമുക്കെതിരെ ഭയങ്കരമായ പ്രശ്നങ്ങൾ. എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിന്? എന്നിട്ട് ഇറാൻ ജനത തന്നെ പറഞ്ഞത് കേട്ടില്ലേ നിങ്ങള്? പടക്കം പൊട്ടിച്ച് ലഡുവും ജിലേബിയും പബ്ലിക്കിന് നൽകി തുള്ളിച്ചാടി ഓരോ ഡാൻസുകൾ ഓരോ പാട്ടുകൾക്കൊപ്പിച്ച് ചുവടുകൾ വെച്ചിട്ടായിരുന്നു ഇറാൻ ജനത റെയ്സി ഭസ്മമായി എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. അതായത് ശാപം, ഞങ്ങളുടെ ശാപം എപ്പോഴും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകുമെന്നും കാലം നിങ്ങൾക്ക് കാത്തുവച്ചത് ഇതാണെന്നുമൊക്കെയാണ് ഇറാൻ ജനത പറഞ്ഞത്.
റെയ്സിയുടെ മരണവാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഇറാനിലെ ജനങ്ങൾ ആഘോഷ പരിപാടികളുമായിട്ട് ഇറങ്ങി. മുന്നിൽ നിന്ന് നയിച്ചത് ഇറാൻ സ്ത്രീകൾ. ഇറാനിയൻ പൗരന്മാർ മദ്യം വിളമ്പിയും വെടിക്കെട്ട് തീർത്തും മരണവാർത്ത ആഘോഷിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതെല്ലാം. എന്തുകൊണ്ടാണ് റെയ്സിയുടെ മരണവാർത്ത ആഘോഷിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ഇയാള് മനുഷ്യനായിരുന്നില്ല. ജീവിച്ചിരിക്കുന്ന അപകടകാരിയായ അറവുകാരൻ മരണപ്പെട്ടതിൽ സന്തോഷിക്കുകയായിരുന്നു ഇരകളാക്കപ്പെട്ട ജനത. കാരണം ഇയാൾ ഇനിയും ജീവിച്ചിരുന്നാലും ഞങ്ങൾക്കൊരു രൂപത്തിലും മനസമാധാനം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ജനതയ്ക്ക് സമാധാനവും സമാശ്വാസവും തന്നെയായിരുന്നു ഇബ്രാഹിം റൈസിയുടെ മരണം. ഇനിയും ഇറാൻ ജനതയെ അവിടെ പോയിട്ട് തെറി പറയാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറാകുമോ സുഹൃത്തുക്കളെ? ഒരു പക്ഷേ തയ്യാറായേക്കാം. കാരണം നമ്മുടെ തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ അപാര തൊലിക്കെട്ടിയാണ്. ഇരിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇബ്രാഹിം റൈസിയെ രക്ഷപ്പെടുത്താൻ ഈ സുരക്ഷാ സേനകൾക്കൊന്നും സാധിക്കാതെ പോയത്? നിങ്ങൾ ചിന്തിച്ചില്ലേ? അത് ഇയാൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. ശരി, സംഭവത്തിന് നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെ തന്നെയാണ്. ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് എന്ന് ഇറാൻ വാർത്താ ഏജൻസിയും പറഞ്ഞു. അപകട സ്ഥലം കണ്ടെത്തിയെന്നും ഉസി ഗ്രാമത്തിനടുത്താണ് ഹെലികോപ്റ്റർ ഇറക്കിയതെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. മോശം കാലാവസ്ഥ രക്ഷാദൗത്യത്തിന് തടസ്സമായി. കാരണം 14 മണിക്കൂർ കഴിഞ്ഞു എന്നിട്ടാണ് ഇയാൾ ഇന്ന സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത് തന്നെ. അപകട സമയം പ്രസിഡന്റും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഒക്കെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു എന്നാണ് വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചത്. അസർബൈജാൻ അതിർത്തിക്ക് സമീപം ജോൽഫ നഗരത്തിന് സമീപം. ഇരിക്കട്ടെ, പിന്നെ തുർക്കിയിൽ നിന്ന് തന്നെ 600 കിലോമീറ്റർ അകലെയുണ്ട്. അപ്പോൾ മോശം കാലാവസ്ഥ കാരണമാണ്. ശരി, ഈ ഇറാൻ പ്രസിഡന്റിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അപകട സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണെന്നും വാർത്താ ഏജൻസി അറിയിച്ചു. ആരാ പ്രാർത്ഥിക്കേണ്ടത്? ആർക്ക് വേണ്ടിയായിരുന്നു ഇതുവരെ ഇബ്രാഹിം റൈസി ഭരിച്ചത്? നിങ്ങളുടെ ഹൃദയവും പ്രാർത്ഥനയും ഇറാൻ ജനതയ്ക്കൊപ്പമാണെന്ന് ഹമാസ് പ്രതികരിച്ചു. കാരണം ഹമാസിനെ ഇത്രയും ഗാസക്കാരെ കൊല്ലാനിടയാക്കിയ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോയത് അവര് പിന്നെ സന്തോഷം രേഖപ്പെടുത്താതെ പറ്റുമോ? വളരെ നല്ലതാണ്. ഈ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലെ 3 ഹെലികോപ്റ്ററുകളിൽ ഒന്നിലാണ് അപകടം നടന്നത്. മറ്റു രണ്ടിനും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല കേട്ടോ. ഇബ്രാഹിം റൈസിയും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന മറ്റു മന്ത്രിമാരുമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അവർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രമേ അപകടത്തിൽപ്പെട്ടിട്ടുള്ളൂ. വിദേശകാര്യമന്ത്രിയായ ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയ, കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ, മറ്റുദ്യോഗസ്ഥര്, ഇവരൊക്കെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. അപ്പോ പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചു. ഈ പ്രതികൂല കാലാവസ്ഥ എന്തുകൊണ്ടാണ് മറ്റു രണ്ട് ഹെലികോപ്റ്ററെയും ബാധിക്കാതിരുന്നത്?
ഈ ഇബ്രാഹിം റൈസിയുടെയും ഹുസൈൻ ആമിറിന്റെയും ജീവൻ അപകടത്തിലാണെന്നും അവർക്കായി പ്രാർത്ഥിക്കണമെന്നും ഇറാൻ വാർത്താ ഏജൻസി അഭ്യർത്ഥിക്കുന്നു. പക്ഷെ അപ്പോഴേക്ക് അവർ കത്തിക്കരിഞ്ഞു കഴിഞ്ഞു. അപകടത്തിലാണെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ചത്തു തീർന്നു. അപകട സ്ഥലത്ത് നിന്ന് ലഭിച്ച വിവരങ്ങൾ പുറത്തു വരാൻ 10-14 മണിക്കൂർ എടുത്തു. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനല് പ്രതിദിന പരിപാടിയുണ്ട്. അത് സംപ്രേഷണം ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവെച്ച ഒരു കാര്യവുമില്ല. നിലവിലെ പ്രസിഡന്റിനായിട്ടുള്ള പ്രാർത്ഥന എന്തിനെ തീർന്നു. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവി അയാളുമായിട്ട് ചേർന്ന് ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പുലർച്ചെ ഇബ്രാഹിം റൈസി അസർബൈജാനിൽ എത്തിയതാ. അസർബൈജാനും ഇറാനും ചേർന്ന് അരസ് നദിയിൽ നിർമ്മിച്ച മൂന്നാമത്തെ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പക്ഷേ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തു. അത് അവന്റെ അവസാനത്തെ ഉദ്ഘാടനമായിരുന്നു. കാരണം നമ്മൾ ആരായിരുന്നാലും ശരി, പ്രകൃതിക്കൊരു സത്യമുണ്ട്. എല്ലാ വിഷയത്തിലും ഒന്നും ഇല്ലെങ്കിൽ പോലും ചിലരൊക്കെ ചെയ്താൽ കിട്ടും കേട്ടോ. പണ്ടൊക്കെയായിരുന്നു പിന്നെ പിന്നെ, ഇപ്പൊ പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയുമാണ്. ഉടനെ കിട്ടും, കിട്ടാതിരിക്കത്തില്ല. കാരണം അങ്ങനെ കിട്ടിയാലും ജനങ്ങൾ പഠിക്കാനൊന്നും പോകുന്നില്ല. അല്ലെങ്കിലും തന്തയ്ക്ക് വിളിയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. വളരെ കൃത്യമായിട്ട് നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചോ, പ്രശ്നമൊന്നുമില്ല. ഇസ്ലാമിന്റെ ബാലപാഠം അറിയുന്ന ഒരുപാട് ആളുകൾ ഈ കമന്റിനകത്ത് വന്നിട്ടേ വല്ലാതെ കരഞ്ഞ് വെളുപ്പിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. ഈ അള്ളാഹുവും ഈ അള്ളാഹുവിന്റെ ഇത്തരം അടിമകളും ഒക്കെ ചേർന്ന് സാധാരണക്കാരോട് ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ട്. പണ്ടൊക്കെ ആയിരുന്നു ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ് എന്ന് ജനങ്ങൾക്കറിയാതെ പോയത്. പക്ഷെ ഇപ്പൊ ജനങ്ങൾക്കറിയാം. പിന്നെ ഒരു മനുഷ്യനല്ലേ, അയാൾ എത്ര ദുഷ്ടനായിരുന്നാലും ശരി, ഒരാളുടെ മരണത്തിൽ അമിതമായി സന്തോഷിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഇറാന്റെ ഇത്തരം ഭരണപരിഷ്കാരങ്ങളോടും സ്ത്രീകളോടുള്ള ഇത്തരം നിയമങ്ങളോടുമൊക്കെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ഈ ഇബ്രാഹിം റൈസിയുടെയും സഹയാത്രികരുടെയും അപകട മരണത്തില് സൗദി ഭരണാധികാരി സൽമാൻ രാജാവും കിരീടാവകാശിയായ അമീർ മുഹമ്മദ് ബിൻ സൽമാനുമൊക്കെ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഈ ഇബ്രാഹിം റൈസിയുടെയും സഹയാത്രികരുടെയും മരണത്തില് അഗാധമായ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു എന്ന് എക്സിക്യൂട്ടീവ് അതോറിറ്റിയുടെ ആക്ടിംഗ് മേധാവിയും ഇടക്കാല പ്രസിഡന്റുമായ മുഹമ്മദ് മുഖ്റബിന് അയച്ച ഒരു അനുശോചന സന്ദേശത്തിലാണ് സൽമാൻ രാജാവും കിരീടാവകാശിയും പറഞ്ഞപ്പോൾ നോക്കണം, ഇസ്ലാമിക രാജ്യമായ സൗദിയിൽ, അതുപോലെ ഏത് രാജ്യങ്ങളെടുക്ക്, ഇസ്ലാമിക നിയമം നിലനിൽക്കുന്ന രാജ്യമാണ്. പക്ഷെ അവിടെയൊക്കെ റിയാദിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പിന്നെ ദുബൈയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തെല്ലാം രൂപത്തിലുള്ള ഭരണപരിഷ്കാരങ്ങൾ ഇന്നും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമവും പൊക്കി പിടിച്ചുകൊണ്ടൊന്നും ആരും നടക്കുന്നില്ല ഇവരല്ലാതെ. അപ്പൊ നമുക്കറിയാം അബ്ദുറഹീമിന്റെ വിഷയം, ഇത്രയും 34 കോടി രൂപ വാങ്ങിയിട്ട് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ, രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവരെന്ത് മനുഷ്യരാണ് നമ്മൾ ചിന്തിക്കില്ല. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ കേട്ടാ, ഉണ്ടെങ്കിൽ മാത്രമാണ് പറഞ്ഞത്, കാരണം നമുക്കത് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്ന രൂപത്തിലൊന്നും അല്ല തെളിവുകളൊക്കെ പുറത്തു വന്നതില്ല. ഇരിക്കട്ടെ, എന്തായിരുന്നാലും ഇപ്പോൾ ഉള്ള ചോദ്യം ഇതാണ്. ഇറാനിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയം, ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിൽ ഇസ്രയേലാണോ? മൊസാദ് അറിയാതെ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ മൊസാദ് അറിയാതെ നടക്കില്ല. കാരണം ഇസ്രയേലിനെയാണ് ഈ അടുത്തിടെ ഇറാൻ ശത്രുപക്ഷത്ത് നിർത്തിയത്. ഇനി മൊസാദാണോ അതോ ഹെലികോപ്റ്റർ ആണോ അതോ ഇറാൻ തന്നെയാണോ ഇയാളെ അലക്കിയത്? രാജ്യത്തിനകത്തും പുറത്തും ഭയങ്കരമായ